മണ്ഡല മകരവിളക്ക് മഹോത്സവം പരമ്പരാഗത കാനനപാതകളിലൂടെ എത്തിയത് ആറ് ദശാംശം ഏഴ് ലക്ഷം ഭക്തർ. ശബരിമല മണ്ഡല മകരവിളക്കിന്റെ ഭാഗമായി അഴുതക്കടവ് പമ്പ കാനനപാതയിലൂടെ നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് അയ്യപ്പഭക്തരും സത്രം പുല്ലുമേട് പാത വഴി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭക്തരും ശബരിമലയിൽ ദർശനം നടത്തി.
പെരിയാർ ടൈഗർ റിസർവിൽ ഉൾപ്പെടുന്ന മുപ്പത്തിനാല് ദശാംശം മൂന്നഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള കാനനപാതയിൽ ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വനംവകുപ്പിന്റെ മുന്നൂറ്റി മുപ്പത്തി ആറ് ജീവനക്കാരെയും നൂറ്റി മുപ്പതോളം എക്കോ ഗാർഡുകളെയും നിയോഗിച്ചു. പ്രത്യേക പരിശീലനം ലഭിച്ച സ്നേക്ക് റെസ്ക്യൂ ടീമുകളും എക്കോ ഗാർഡുകളും പാതയിലുടനീളം സജീവമായി നിലയുറപ്പിച്ചു. C C T V camera, real time monitoring സംവിധാനം വഴി വന്യജീവികളുടെ സാന്നിധ്യം നിരീക്ഷിച്ചു. മുക്കുഴി, അഴുതക്കടവ് എന്നിവിടങ്ങളിൽ ഇൻഫർമേഷൻ സെന്ററുകൾ വഴി ഭക്തർക്ക് ആവശ്യമായ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകി. സീസണ് മുന്നോടിയായി സുരക്ഷയുടെ ഭാഗമായി പമ്പ പ്രദേശത്ത് നിന്ന് അറുപത്തിയൊന്ന് കാട്ടുപന്നികളെ പിടിച്ച് സുരക്ഷിതമായ സ്ഥലത്ത് മാറ്റി പാർപ്പിച്ചു. തീർത്ഥാടന കാലയളവിൽ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിനായി പമ്പ, ശബരിമല മേഖലയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്നേക്ക് റെസ്ക്യൂ നടത്തി. വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് മാലിന്യം എത്തുന്നത് നിയന്ത്രിക്കുന്നതിനായി അഴുതക്കടവിലും പമ്പയിലും പ്രത്യേക പ്ലാസ്റ്റിക് പരിശോധന കൗണ്ടറുകൾ സ്ഥാപിച്ചു. ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ കാനനപാതയിൽ അഞ്ച് അടിയന്തര മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തിച്ചു. കാനനപാതകളിലും ശബരിമലയിലുമായി നടക്കുന്ന പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് പമ്പയിലും സന്നിധാനത്തും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ സജ്ജമാക്കിയിരുന്നു. idukki vision, സന്നിധാനം.